GBS അഥവാ Guillain-Barre syndrome ഈ ഇടക്കാലം കൊണ്ട് നമ്മളുടെ ഇടയിൽ കേൾക്കുന്നുണ്ടെങ്കിലും കുറച്ചു കാലം മുമ്പ് വരെ പുസ്തകങ്ങളിൽ മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു അസുഖമാണ് GBS. 2019 ആ കാലഘട്ടത്തിൽ പെറു എന്ന സ്ഥലത്താണ് ഇതൊരു ഔട്ട് ബ്രേക്ക് ആയിട്ട്, ഒരു എപ്പിഡമിക് പോലെ ഒരു ഔട്ട് ബ്രേക്ക് ആയിട്ട് കുറേയേറെ മരണങ്ങളുണ്ടായ ഒരു അസുഖ കണ്ടീഷനായിട്ട് മാറിയത്. പക്ഷെ റീസെൻ്റ് ആയിട്ട് ഒരു 2 മാസം മുമ്പ് മുതൽ പൂനെയിൽ ഇതിൻ്റെ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായെന്ന് കേൾക്കുന്നു. ഈ ഒരാഴ്ച മുന്നേ നമ്മുടെ കോട്ടയത്ത് ആദ്യമായി GBS ബാധിച്ച് ഒരു മരണം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ എന്താണ് ഈ GBS? പല പല വീഡിയോസ് ധാരണകളും തെറ്റിദ്ധാരണകളും പടർത്തിക്കൊണ്ട് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. അതായത് GBS ഒരു ബാക്ടീരിയ കോസ് ചെയ്യുന്നൊരു അസുഖമാണെന്നാണ്. ആക്ച്വലി GBS എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനാണ്, ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. ആ കണ്ടീഷനിലേക്ക് നയിക്കുന്ന കാരണങ്ങളിൽ ബാക്ടീരിയാസ് ഉണ്ടാവാം, വൈറസസ് ഉണ്ടാവാം. ഇപ്പോൾ സൈറ്റോമെഗാലോ വൈറസ് അതൊരു കാരണമാണ്. പിന്നെ സയനോ ബാക്സിലസ് ജെജനൈ എന്ന് പറഞ്ഞ ബാക്ടീരിയയാണ് ഇപ്പോൾ കോമൺലി കേൾക്കുന്ന ഈ ബാക്ടീരിയയുടെ പേരാണ്. അത് നമ്മളിൽ വന്ന് നമ്മളുടെ ഒരു തരത്തിലെ ഒരു ഡൈജസ്റ്റീവ് ഡിസോർഡർ, ഭക്ഷണത്തിൽ നിന്നാണ് പൊതുവേ ഇത് വരുന്നത്. ഭക്ഷണം വെള്ളത്തിൽ നിന്ന് ഈ ബാസിലയോ അല്ലെങ്കിൽ ഈ വൈറസോ നമ്മുടെ ശരീരത്തിൽ എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മളുടെ GIT symptoms ഉണ്ടാവുക. അതായത് നമുക്ക് വയറിളക്കം ഉണ്ടാവുകയോ ഛർദിലുണ്ടാവുകയോ ദഹനവുമായി ബന്ധപ്പെട്ട കുറേ ലക്ഷണങ്ങൾ കാണിക്കും. പലപ്പോഴും ഇത് നമ്മൾ സാധാരണ ചികിത്സയിൽ നോർമലായി പോവുകയും, അല്ലാത്ത പക്ഷം ചില ആൾക്കാരിൽ മാത്രം ഇത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ റെസ്പോൺസ് ശരീരത്തിൽ തന്നെ, അത് ശരീരം ശരീരത്തോട് തന്നെ ഒരു ഇമ്മ്യൂണിറ്റി കാണിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെസ്പോൺസ് ജനറേറ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ നെർവസ് സിസ്റ്റം, നമ്മുടെ നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കാൻ തുടങ്ങും. ഇപ്പോൾ GBS ബാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ സിംറ്റം എന്ന് പറയുന്നത് ഒരു ascending sort of paralysis. Ascending എന്ന് പറയുമ്പോൾ താഴെയിൽ നിന്ന്, നമ്മുടെ കാലിൽ നിന്ന് മേൽപോട്ട് വരുന്ന തരത്തിലുള്ള ഒരു പാരാലിസിസ് ആണ്. നമുക്ക് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരിക, പാരാലിസിസ് എന്ന് പറഞ്ഞാൽ ആ രീതിയിലേക്ക് വരികയാണ്. അപ്പോൾ കാലുകളിലൂടെ മേലോട്ട് വന്ന് നടുഭാഗം, പിന്നെ കൈകൾ, റെസ്പിറേറ്ററി ഒരു ഡിസ്ട്രെസ് വരിക, അവസാനം കോമയിലേക്ക് പോയി ആൾക്കാർക്ക് മരണമുണ്ടാവാൻ സാധ്യതയുള്ള തരം കണ്ടീഷനാണ്. ഇതിൻ്റെ റെക്കഗ്നിഷനാണ്, നമ്മളിത് മനസ്സിലാക്കണം, ഇത് GBS തന്നെയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മുതലേ ഇത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്താൽ നമുക്കൊരു ക്യൂർ കിട്ടും. പലപ്പോഴും ഒരു പാരാലിസിസ് കാണുമ്പോൾ നമ്മൾ അതിനെ ഒന്നുകിൽ സ്ട്രോക്കുമായിട്ട് കണക്ട് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും അത് ഒരു ഹാർട്ട് ഡിസീസ് ആയിരിക്കും, ഒരു കാർഡിയാക് അറസ്റ്റിൻ്റെ ഭാഗമായിരിക്കാം എന്നൊക്കെ രീതിയിൽ നമ്മൾ അതിനെ കണക്ട് ചെയ്തു പോകും. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലെ ലക്ഷണങ്ങൾ കാണുന്ന വ്യക്തിക്ക് ഒരാഴ്ചയ്ക്കുള്ളിലെങ്കിലും ഒരു ഗ്യാസ്ട്രിക് ഇഷ്യൂ, ഒരു വയറിൽ ഭക്ഷണം സംബന്ധമായ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യണം അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യാനാണ് നോക്കേണ്ടത്. അപ്പൊ എന്തൊക്കെയാണ് ഇതിന്റെ കോസേഷൻ? ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ഓർഗാനിസംസ് ഉണ്ട്, കുറച്ച് ബാസിലൈ ഉണ്ട്, കുറച്ച് bacteria, viruses, even influenza cause ചെയ്യുന്ന, അതായത് നമ്മുടെ സാധാരണ ജലദോഷപ്പനി കോസ് ചെയ്യുന്ന വൈറസുകൾക്ക് പോലും GBSലേക്ക് നമ്മളെ ലീഡ് ചെയ്യാൻ പറ്റും, അതിലേക്ക് നമ്മളെ നമ്മുടെ ബോഡീനെ നയിക്കാൻ പറ്റും. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ തടയാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള അറിഞ്ഞിരുന്നാലാണ് അത് വരാതെ നോക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഔട്ട് ബ്രേക്കിന് മെയിനായിട്ട് കാരണം പറയുന്നത് അൺകുക്ക്ഡ് അല്ലെങ്കിൽ പ്രോപ്പർലി കുക്ക്ഡ് അല്ലാത്ത മാംസാഹാരം. ഇതിലൂടെയാണ് ഈ ഓർഗാനിസം, പ്രത്യേകിച്ച് ആ ബാസിലൈ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു കയറുന്നത്. പൊതുവെ ചിക്കനാണ്, ചിക്കൻ മീറ്റ് ആണ് ഇതിലെ ഏറ്റവും വലിയ കൾപ്രിറ്റ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് ഒരു 70 ഡിഗ്രിക്ക് മേലെ കുക്ക് ചെയ്യാത്ത വിധത്തിലുള്ള ചിക്കൻ നമ്മൾ കഴിക്കാതിരിക്കുക. പുറത്തുനിന്ന് നമ്മൾ വീട്ടിൽ നിന്നല്ലാതെ ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ ആ ഒരു സ്പെസിഫിക്കേഷൻ പ്രത്യേകം നോട്ട് ചെയ്യുക. അത്തരത്തിലെ ഡിഷസ് മാത്രം നമ്മൾ കഴിക്കുക. പിന്നെ നമ്മൾ ചിക്കനൊക്കെ നമ്മുടെ ഫ്രിഡ്ജിലോ എവിടെ സ്റ്റോർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതും പച്ചക്കറികളുമായിട്ട് വെച്ചിരിക്കുന്ന അടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറികളുമായിട്ട് അടുത്ത കോണ്ടാക്ട് വരാതിരിക്കാൻ നോക്കുക. ചിക്കനൊക്കെ കട്ട് ചെയ്യാൻ യൂസ് ചെയ്യണ നൈഫ്, ചോപ്പിംഗ് ബോർഡ് ഇവയെല്ലാം നല്ല രീതിക്ക് വാഷ് ചെയ്ത് തന്നെ വീണ്ടും ഉപയോഗിക്കുക. പലപ്പോഴും ഇതിൻ്റെ ജ്യൂസസിൽ ഈ ബാസിലെ ഉണ്ടാവുകയും നമ്മൾ ചിക്കൻ ചിലപ്പം കുക്കറിലിട്ട് വേവിക്കും, പക്ഷെ ആ ബോർഡും നൈഫും യൂസ് ചെയ്ത് കട്ട് ചെയ്യണ വെജിറ്റബിൾസ് ആ ഒരു ഡിഗ്രി ടെമ്പറേച്ചറിലേക്ക് കുക്കിങ്ങിന് പോവില്ല. അപ്പോൾ ഇത്തരത്തിലൊക്കെയാണ് ഈ അസുഖങ്ങൾ പടരുന്നത്. പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം, അത് മസ്റ്റായിട്ടും നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പുറത്തുനിന്ന് എവിടെ നിന്ന് വെള്ളം കുടിച്ചാലും ഫിൽട്ടർ വാട്ടർ അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം യൂസ് ചെയ്യുക. അപ്പം ഇത്തരത്തിലെ പ്രിക്കോഷൻസ് എടുത്തുകൊണ്ട് ഈ വന്ന ഔട്ട് ബ്രേക്കിനെ നമുക്ക് നല്ല രീതിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പം അത് ശ്രദ്ധിക്കുക. കാണുന്ന സിംറ്റംസ് എന്തെങ്കിലും കണ്ടാൽ ഏറ്റവും പെട്ടെന്ന് ഒരു കമ്പീറ്റൻ്റ് ആയിട്ടുള്ളൊരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിനെ എത്രയും പെട്ടെന്ന് സമീപിക്കുക.